ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ വ്യവസ്ഥാനിയമം എന്നുള്ള പരമ്പരയിൽ നമ്മൾ ഇന്നലെ സംസാരിച്ചത് കൂടായ വിന്യാസത്തെക്കുറിച്ചാണ്. അപ്പോൾ വിന്യാസങ്ങളെ കുറിച്ച് പറയുമ്പോൾ വിന്യാസങ്ങളിൽ ചിലയിടങ്ങളിലൊക്കെ അതിന്റെ ചില ഘടകങ്ങൾക്ക് വല്ലാതെ പ്രാധാന്യമുണ്ടാകും. അതൊരു വിന്യാസമല്ല എങ്കിലും അതൊരു വിന്യാസത്തെ പോലെ തന്നെ പ്രാധാന്യമുള്ളതായിരിക്കും. അങ്ങനെ പ്രാധാന്യമുള്ള ഒന്ന് നമ്മളൊന്ന് ചർച്ച ചെയ്തേ മതിയാവൂ. അതിന്റെ പേര് അതിരുകൾ എന്നുള്ളതാണ്. അതിര്, അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: Boundaries define, distinguish, connect and adapt systems in nested layers. കൂടായ വിന്യാസ അതിരുകൾ വിപുലമായും പാളികളായും പരന്നു കിടക്കുന്ന കൂടായ വിന്യാസത്തിൽ ഓരോ വ്യവസ്ഥകളെയും വേർതിരിച്ചു നിർത്തുന്ന ധർമ്മമണ്ഡല നിർണയമാണ് അതിരുകൾ. ഭൗതികമായും പ്രവർത്തനപരമായും ആശയപരമായും സാമൂഹികമായും പാരിസ്ഥിതികമായും രാഷ്ട്രീയമായും ഒക്കെ ഒക്കെ ഉള്ള അതിരുകൾ വ്യവസ്ഥകളിൽ കാണാം. ഈ അതിരുകൾ ഒരു വ്യവസ്ഥയുടെ പ്രവർത്തന മണ്ഡലത്തെ നിർണയിക്കുകയും ഇതര വ്യവസ്ഥകളെ തന്നിൽ നിന്നും വേർതിരിച്ചു നിർത്തുകയും ചെയ്യുന്നു. അതുവഴിയാണ് വ്യവസ്ഥകൾ തന്റെ വ്യക്തിത്വത്തെ നിശ്ചയിക്കുന്നത്. അതോടൊപ്പം അതിരുകൾ വ്യവസ്ഥകൾക്കിടയിലുള്ള സുതാര്യതയെയും പ്രതിവ്യാപനത്തെയും വിഭവ വിനിമയത്തെയും നിർണയിക്കുക വഴി പാരസ്പര്യത്തെ നിശ്ചയിക്കുന്നു. സാഹചര്യങ്ങൾക്കും സന്ദർഭങ്ങൾക്കും അനുസരിച്ച് രൂപം മാറുകയോ പരിണമിക്കുകയോ ചെയ്തുകൊണ്ട് അനുകൂലനം ചെയ്യുകയും അനുരൂപനം ചെയ്യുകയും അറിവാകുകയും ചെയ്യുന്നു. അതിരുകളുടെ കനം കൂടുന്തോറും വ്യവസ്ഥയുടെ വ്യക്തിപരതയെ വർദ്ധിപ്പിച്ച് അതിന്റെ പരിസ്ഥിതിയിൽ നിന്നും വിച്ഛേദിതമാക്കും. അതായത് വ്യവസ്ഥാ അതിരുകൾ എന്നത് കേവലം ചുമരുകളല്ല, മറിച്ച് കൂടായ പാളികൾക്കിടയിൽ വ്യവസ്ഥകളെ രൂപപ്പെടുത്തുകയും വ്യതിരിക്തമാക്കുകയും വിനിമയം ചെയ്യുകയും ബന്ധിപ്പിക്കുകയും അനുരൂപപ്പെടുത്തുകയും ചെയ്യുന്ന മുഖ്യ ഘടകമത്രേ. ഇതാണ് നമ്മൾ അതിരുകളെ കുറിച്ച് പറയുന്നത്. നമുക്ക് അതിരുകൾ എല്ലാവർക്കും അറിയാം. നമ്മളൊക്കെ താമസിക്കുന്ന വീടുകൾക്ക് അതിരുകളുണ്ട്. നമ്മൾ താമസിക്കുന്ന മുറിക്ക് അതിരുണ്ട്, അതാണ് ചുമര്. നമ്മൾ താമസിക്കുന്ന വീടുകൾക്ക് അതിരുണ്ട്. ഈ അതിരെന്നുള്ളത് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെക്കുന്ന കാര്യങ്ങളാണ്. അതിര് എന്നുള്ള രീതിയിൽ നമ്മൾ നിർണയിച്ചു വെക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ മനുഷ്യർക്കിടയിൽ അങ്ങനെ അതിരുകളുടെ ആവശ്യമുണ്ടോ എന്നൊക്കെ നമുക്ക് ചോദിക്കാം. വീടുകൾക്കിടയിൽ അങ്ങനെ മതിൽക്കെട്ടിന്റെ ആവശ്യമുണ്ടോ, അതിരുകൾ വേണ്ടതുണ്ടോ എന്നൊക്കെ നമുക്ക് ആലോചിക്കാം. പക്ഷെ പ്രകൃതിയുടെ നിയമപ്രകാരം അതിരുകൾക്ക് സ്ഥാനമുണ്ട്, പ്രാധാന്യം. ഇപ്പൊ വാസ്തുശാസ്ത്രം പോലെയുള്ള സംവിധാനങ്ങൾ അതിരുകളെ കൃത്യമായിട്ട് നിർവചിക്കുന്നു. അതിരുകൾ എങ്ങനെയായിരിക്കണം നിശ്ചയിക്കുന്നുണ്ട്. ഒരു വീട് കെട്ടുകയാണെങ്കിൽ ആദ്യം സ്ഥലത്തിന്റെ അതിര് കണ്ടതിന് ശേഷം, അതിരിന്റെ അളവെടുത്തതിന് ശേഷമേ വീട് എങ്ങനെയാകണം എന്ന് പോലും തീരുമാനിക്കുകയുള്ളൂ. അപ്പൊ അത്രയേറെ പ്രാധാന്യമുള്ള ഒന്നാണ് പാരമ്പര്യത്തിൽ ഈ അതിരെന്നതിന്. പക്ഷെ നമുക്കിപ്പോ അതിരുകൾ എന്നുള്ളത് രാഷ്ട്രീയമായി വേർതിരിക്കാൻ വേണ്ടിയുള്ള ആ വിഭജനത്തിന് വേണ്ടി മാത്രമുള്ള ഒരു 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 സംവിധാനമാണ്. അതിരുകളെ വയലേറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് എക്സ്പ്ലോയിറ്റേഷൻ, അധിനിവേശം തുടങ്ങിയവ സാധ്യമാകുന്നത്. അപ്പോ വികലമായ ഒരു രീതിയിൽ അതിരുകളെ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്യുന്നത്. പക്ഷെ അതിരുകൾ എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ളതാണ്. അതേക്കുറിച്ച് നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വിപുലമായും പാളികളായും പരന്നു കിടക്കുന്ന കൂടായ വിന്യാസത്തിൽ ഓരോ വ്യവസ്ഥകളെയും വേർതിരിച്ചു നിർത്തുന്ന ധർമ്മമണ്ഡല നിർണയമാണ് അതിരുകൾ. ഈ കൂടായ വിന്യാസം എന്ന് പറയുമ്പോൾ പ്രപഞ്ചം മുതൽ പരമാണു വരെ വരുന്നു എന്ന് നമ്മളിതിനെ പറഞ്ഞു അല്ലെ? അപ്പൊ പ്രപഞ്ചം മുതൽ പരമാണു വരെ പരന്നു കിടക്കുന്ന കൂടായ വിന്യാസം എന്ന് പറയുമ്പോൾ അവിടെ യഥാർത്ഥത്തിൽ പരന്നു കിടക്കുന്നത് എന്താണ്? ഒളിമ്പസിന്റെ ആ വിശദീകരണം അനുസരിച്ച് അത് ബോധമാണ്, പരമമായ ബോധമാണ് ഈ പരന്നു കിടക്കുന്നത്. ആ പരമമായ ബോധം തന്നെയാണ് ഓരോ ഇടത്തിലും ഓരോ തരത്തിൽ പ്രത്യക്ഷമാകുന്നത്, പ്രകടമാകുന്നത്. അപ്പോ അത് ഘടന ചെയ്തിട്ടുള്ളത്, ഭൗതികമായൊരു ഘടന കൈക്കൊണ്ടിട്ടുള്ളത് ഈ കൂടുകളുടെ രൂപത്തിലാണ്. അത് അതുകൊണ്ടാണ് ഇങ്ങനെ വിപുലമായി നിൽക്കുന്നത്. ഈ പരമമായ ബോധം കൂടുകളായി വിപുലമായി നിൽക്കുന്നു. ആ വിപുലതയിൽ തന്നെ വേർതിരിവ് കാണിക്കാനായിട്ട് പാളികളായി നിൽക്കുന്നു, പല പാളികൾ, പല ലെയറുകളായിട്ട് നിൽക്കുന്നു. അതിനെയാണ് നമ്മൾ കൂടായിട്ട് മനസ്സിലാക്കുന്നത്. ഇതിൽ ഓരോ ലെയറും ഓരോ തരം വ്യവസ്ഥകളാണെന്നും നമ്മൾ പഠിച്ചു. ഇവയെ വേർതിരിക്കുന്ന ധർമ്മ മണ്ഡല നിർണയം, അതാണ് അതിരെന്ന് പറയുന്നത്. എല്ലാ വ്യവസ്ഥകളും ഉണ്ടാകുന്നത് ധർമ്മപാലനത്തിന് വേണ്ടിയാണെന്ന് നമുക്കറിയാം. ഒരു ധർമ്മം പാലിക്കാൻ വേണ്ടി, ഒരു പർപ്പസിന് വേണ്ടിയിട്ട്. ആ ധർമ്മം ആ നിർണയിക്കാനുള്ള ഒരു മണ്ഡലമുണ്ട്. ഇത്ര ദൂരത്തേക്കാണ് ധർമ്മത്തെ നിർവഹിക്കുക എന്നുള്ളത്. കാരണം ഒരു സത്തയെ, ഒരു വ്യവസ്ഥയെ രൂപീകരിക്കുന്ന സമയത്ത് പ്രകൃതി ആദ്യം അതിന് അഹത്തെ നൽകുകയും ആ അഹം അനുസരിച്ച് അതിനൊരു ധർമ്മം നൽകുകയും ആ ധർമ്മം എവിടെ വരെ വേണമെന്നുള്ളത് കാണിക്കാനായിട്ടാണ് ധർമ്മമണ്ഡലത്തിന്റെ അതിര് കെട്ടുന്നത്. ആ ധർമ്മമണ്ഡലത്തിന്റെ നിർണയമാണ് അതിരെന്ന് പറയുന്നത്. അത് ഭൗതികമായൊരു അതിര് ഉണ്ടായിരിക്കാം, ഫിസിക്കൽ ബൗണ്ടറി എന്ന് പറയുന്നത് ഉണ്ടായിരിക്കാം. അതിന് ഫങ്ഷണൽ ബൗണ്ടറി എന്നൊരു സാധനമുണ്ട്, പ്രവർത്തനപരമായിട്ടുള്ള ബൗണ്ടറി ഉണ്ടായിരിക്കാം.
കൺസെപ്ച്വൽ ബൗണ്ടറി എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മൾ അമേരിക്കയിലെ ബോസ്നിയയിലെ ആ പ്രശ്നം ഉണ്ടായതൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ ചിന്ത ആ വഴിക്ക് പോകുന്നത്, അവിടെ വരെ നമുക്ക് ആലോചിച്ചെത്താൻ പറ്റുന്നത് ആശയപരമായ ബൗണ്ടറി എത്രത്തോളം പരന്നു കിടക്കുന്നു, അതിന്റെ സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അത് പ്രപഞ്ചത്തിന്റെ അറ്റം വരെ ഒക്കെ പോകും എന്നൊക്കെ നമുക്ക് പറയാം. ബോസ്നിയയുടെ കാര്യം പറഞ്ഞാൽ മനസ്സിലാവും, യു എസിന്റെ കാര്യം പറഞ്ഞാലും മനസ്സിലാവും. ചന്ദ്രമണ്ഡലമൊക്കെ പറയുമ്പോൾ നമുക്ക് എന്തൊക്കെയോ മനസ്സിലായി എന്ന് തോന്നും. ഗാലക്സിയും പ്രപഞ്ചവും പറയുമ്പോൾ ആർക്കെന്താണ് മനസ്സിലാവുക? വളരെ ആധികാരികമായിട്ട് അതിനെക്കുറിച്ച് പറയേണ്ടല്ലോ. ഇപ്പൊ ഞാൻ മറ്റേ വെള്ളക്കോളനിയിൽ നിന്നും വന്നതാണ്, അല്ലെങ്കിൽ മറ്റേ ബ്ലാക്ക് ഹോളിൽ നിന്നും വന്നതാണെന്നുള്ള രീതിയിൽ ആധികാരികമായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്ന ആളുകളുണ്ട്. യുക്തിയുടെ ഭാവനയുടെ ഒരു ശക്തി കൊണ്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ആശയപരമായിട്ട് എത്ര വേണമെങ്കിലും വ്യാപിക്കാം. ആ അതുപോലെ തന്നെ സാമൂഹികമായിട്ടുള്ള ഒരു ഒരു അതിരുണ്ട് അല്ലെ. എന്റെ സമൂഹം, നമുക്ക് വെളിയിലെ ഒരു സമൂഹത്തിന്റെ അടുത്തേക്ക് പോയിട്ട് നമുക്ക് ശരിയായ രീതിയിൽ കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റണമെന്നില്ല. പാരിസ്ഥിതികമായിട്ടുള്ള അതിരുകളുണ്ട്, രാഷ്ട്രീയമായിട്ടുള്ള അതിരുകളുണ്ട്. രാഷ്ട്രീയ അതിരുകളാണല്ലോ ഇപ്പോൾ നമ്മളെ പാസ്പോർട്ടും വിസയൊക്കെ ഉണ്ടാക്കി തരുന്നത്. അപ്പൊ ഇതെല്ലാം തന്നെ വ്യവസ്ഥകളിൽ ഉണ്ടായിരിക്കും. ഈ അതിരുകൾ ഒരു വ്യവസ്ഥയുടെ പ്രവർത്തന മണ്ഡലത്തെ നിർണ്ണയിക്കും. ഇത്രയും ദൂരത്തേക്ക് ചെന്നാണ് പ്രവർത്തനം എന്നുള്ളത്. ഞാൻ എന്നുള്ളത് അടുത്ത വീട്ടിലെ പറമ്പിൽ പോയിട്ട് പ്രവർത്തിക്കുക എന്നുള്ളത് കൂലി കിട്ടുകയാണെങ്കിൽ അയാളെ നിയോഗിക്കുകയാണെങ്കിൽ ശരി, അല്ലാണ്ട് അടുത്ത വീട്ടിലെ പറമ്പിൽ പോയിട്ട് ഞാൻ പ്രവർത്തിക്കുക എന്നുള്ള പരിപാടി ഉണ്ടാവില്ല. ഞാൻ എൻ്റെ വീട്ടിലെ പറമ്പിൽ പ്രവർത്തിക്കാം. പിന്നെ ആധുനിക കാലത്ത് അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. ഞാൻ എൻ്റെ വീട്ടിലെ മണ്ണിലും എൻ്റെ വീട്ടിന്റെ അതിരിലും ഞാൻ പ്രവർത്തിക്കുകയൊന്നുമില്ല. അങ്ങനെയാണ് പലരും വീട്ടിലിരിക്കുന്നത്. അപ്പോ ആ അതിരുകൾ എന്ന് പറയുന്നത് പ്രവർത്തന മണ്ഡലത്തെ നിർണ്ണയിക്കുന്നു. എന്നിട്ടോ ഇതര വ്യവസ്ഥകളെ തന്നിൽ നിന്നും വേർതിരിച്ച് നിർത്തുന്നു. എന്റെ പ്രവർത്തന മണ്ഡലം ഇതാണ്, മറ്റുള്ളവയുടെ പ്രവർത്തന മണ്ഡലം വേറെയാണ്. അതിന്റെ വേർതിരിവ് എന്നുള്ള സംഭവം അവിടെ ചെയ്യുന്നു. അതുവഴിയാണ് വ്യവസ്ഥകൾ തന്റെ വ്യക്തിത്വത്തെ നിശ്ചയിക്കുന്നത്. ഇതാണ് ഞാൻ, ഇതാണ് എന്റെ മണ്ഡലം എന്ന് നിശ്ചയിക്കുന്നത് ഈ അതിരാണ്. അതോടൊപ്പം അതിരുകൾ വ്യവസ്ഥക്കിട ഇടയിലുള്ള സുതാര്യതയെയും പ്രതിവ്യാപനത്തെയും വിഭവ വിനിമയത്തെയും നിർണ്ണയിക്കുക വഴി പാരസ്പര്യത്തെ നിശ്ചയിക്കുന്നു. ഞാനും എൻ്റെ അയൽക്കാരനും തമ്മിൽ എത്രത്തോളം ഇടപെടണം എന്നുള്ളത് ഞങ്ങൾക്കിടയിലുള്ള സുതാര്യതയ്ക്കനുസരിച്ചാണ്. അപ്പോൾ ഞങ്ങളുടെ അതിരുകൾ എങ്ങനെ സൂക്ഷിക്കുന്നു, അതിനിടയിലുള്ള പ്രതിവ്യാപനം അഥവാ ഓസ്മോസിസ് എന്ന് പറയുന്ന പരിപാടി, ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കൊടുക്കുകയും അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൊടുക്കുകയും ചെയ്ത് അതിരുകളില്ല എന്ന രീതിയിൽ ജീവിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. അപ്പൊ അയൽക്കാർക്കിടയിൽ അങ്ങനെയുള്ളൊരു ജീവിതമുണ്ട് അല്ലെ. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് അതിരുകളൊന്നുമില്ല, ഞങ്ങൾ ഒരുമിച്ചാണ് എന്നുള്ള രീതി ജീവിക്കാറുണ്ട്. പക്ഷെ അവിടെയും അതിരുണ്ട്. അതിര് വേലി കെട്ടി സൂക്ഷിക്കില്ല എന്ന് മാത്രം, രണ്ട് മൂന്ന് കമ്പുകൾ സൂക്ഷിക്കും, അല്ലെങ്കിൽ രണ്ട് മൂന്ന് കുറ്റികൾ അവിടെ ഇട്ട് ഇവിടെ ഇട്ട് ഇതാണ് ഇതിന്റെ അതിര് എന്നുള്ളത് റെക്കോർഡ് പ്രകാരം ആധാരം പ്രകാരം ഇങ്ങനെയാണെന്നുള്ളത് സൂക്ഷിക്കും.
അപ്പോ അങ്ങനെ അതിനിടയിൽ വലിയ വേലിക്കെട്ടുകൾ ഉണ്ടാക്കാതിരിക്കുകയാണെങ്കിൽ അവിടെ എന്താണ് സംഭവിക്കുക? പ്രതിവ്യാപനം, ഓസ്മോസിസ് എന്നുള്ളത്. അവിടെയുള്ളത് ഇവിടേക്കും ഇവിടെയുള്ളത് അവിടേക്കും, ഇവിടെ കറി ഉണ്ടാക്കിയാൽ അവിടെ കൊണ്ടുപോകും, ഇവിടെ ചക്ക കിട്ടിയാൽ അങ്ങോട്ടേക്ക് കൊണ്ടുപോകും. ഈ രീതിയിലുള്ള ഒരു സുതാര്യ വിനിമയം ഉണ്ടാവും. അത് വിഭവ വിനിമയത്തിന് വരെ കാരണമാകും. അങ്ങനെയാണ് പാരസ്പര്യം എന്നുള്ളത് ഡെവലപ്പ് ചെയ്യുന്നത്. രണ്ട് വ്യവസ്ഥകൾക്കിടയിൽ ആ അതിരുകൾ എത്രത്തോളം സുതാര്യമാകുന്നു എന്നുള്ളതാണ് പാരസ്പര്യത്തെ നിർണ്ണയിക്കുന്നത്. അപ്പൊ അതിരുകൾ എന്നുള്ളത് രണ്ടിന്റെയും വ്യക്തിത്വത്തെ വേർതിരിച്ചു നിർത്തും. അതുപോലെ തന്നെ അവ സുതാര്യമായിരിക്കുമ്പോൾ അവ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകളെ സഹായിക്കും. മാത്രമല്ല, സാഹചര്യങ്ങൾക്കും സന്ദർഭങ്ങൾക്കും അനുസരിച്ച് രൂപം മാറുകയോ പരിണമിക്കുകയോ ചെയ്തുകൊണ്ട് അനുകൂലനം ചെയ്യും. സാഹചര്യം, ഒരു പ്രത്യേക സാഹചര്യം വരുന്നു, അതിനനുസരിച്ച് ഇപ്പൊ ഞാൻ കുറച്ച് പിന്മാറി, സന്ദർഭത്തിനനുസരിച്ച് ഞാൻ കുറച്ച് മുൻപോട്ട് വന്നു, ഒരു പ്രത്യേക സന്ദർഭം വന്നപ്പോൾ ഞാൻ മുൻപോട്ട് വന്നു. അപ്പോ ഞാൻ അതിനനുസരിച്ച് എന്റെ രൂപത്തിൽ മാറ്റം വരുത്തുകയാണ് ചെയ്യുന്നത്. ഞാനനുസരിച്ച് ആ സാഹചര്യത്തിനനുസരിച്ച് പരിണമിക്കുകയാണ് ചെയ്യുന്നത്. നിരന്തരമായിട്ട് ഞാനിവിടെ നിൽക്കുന്നു, എന്റെ ചുറ്റുപാട് ഇങ്ങനെയാണെങ്കിൽ ഞാനനുസരിച്ച് പരിണമിക്കുകയാണ്. ഇപ്പൊ നഗരത്തിൽ ജീവിക്കുന്നവർ നഗരത്തിന്റെ ശബ്ദങ്ങൾക്കനുസരിച്ച് പരിണമിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അനുകൂലനം ചെയ്യുക, അനുകൂലനം ചെയ്യുക എന്ന് വെച്ചാൽ അഡാപ്റ്റ് ചെയ്യുക, അനുസരിച്ച് പരിവർത്തിക്കുക, അനുരൂപനം ചെയ്യുക. അങ്ങനെയാണ് അറിവുണ്ടാകുന്നത്. അറിവെന്നുള്ളത് ഉണ്ടാകുന്നത് തന്നെ ഈ ബൗണ്ടറിയെ ബേസ് ചെയ്തിട്ടാണ്. ബൗണ്ടറികൾ വലുതായിരിക്കുന്നവർക്ക് അറിവുണ്ടാവില്ല, അറിയാൻ കഴിയില്ല. അറിവെന്ന് പറയുന്നത് എന്താണ്? അനുരൂപനമാണ്, പൊരുത്തമാകലാണ്, പൊരുത്തമാകാനുള്ള ശേഷിയാണ്. അപ്പോ സാഹചര്യങ്ങൾക്കും സന്ദർഭങ്ങൾക്കും അനുസരിച്ച് അനുകൂലനം ചെയ്യാനുള്ള ശേഷിയും അതിരുകളാണ് നിശ്ചയിക്കുന്നത്. അതിരുകളുടെ കനം കൂടുന്തോറും വ്യവസ്ഥയുടെ വ്യക്തിപരതയെ വർദ്ധിപ്പിച്ച് അതിന്റെ പരിസ്ഥിതിയിൽ നിന്നും വിച്ഛേദിതമാക്കും. ആണ് അടുത്തൊരു പുലിവാല്. ഈ അതിരുകൾ നമ്മൾ പലപ്പോഴും കനം കൂട്ടി കനം കൂട്ടി വരുന്തോറും ഈ വിനിമയം, ഇതിനിടയിലൂടെ വിനിമയം നടക്കില്ല, സുതാര്യത നഷ്ടമാകും. അപ്പോ വ്യവസ്ഥകളെല്ലാം കൂട്ടമായിട്ട് നിൽക്കുന്നതാണല്ലോ, എല്ലാം സഹധർമ്മം ചെയ്യുന്നതാണല്ലോ. സഹധർമ്മം ചെയ്യണമെങ്കിൽ പരസ്പര വിനിമയം വേണം, പരസ്പരം വിഭവ വിനിമയം വേണം, ആശയവിനിമയം വേണം, അനുരൂപനം വേണം. പക്ഷെ കനം കൂടുമ്പോൾ എന്ത് ചെയ്യും? അഹത്തിന്റെ വേലി വലുതാവും. അഹത്തിന്റെ വേലി വലുതാകുന്ന സമയത്ത് തമ്മിൽ തമ്മിൽ ആ വ്യക്തിപരതയിൽ മാത്രം നിന്നുകൊണ്ട് പരസ്പരം ഇടപെടാതെ നിൽക്കുകയും അതിന്റെ പരിസ്ഥിതിയിൽ നിന്നും വിച്ഛേദിതമാകുകയും ചെയ്യും. രത്ന ചുരുക്കം ഇതാണ്. വ്യവസ്ഥാ അതിരുകൾ എന്നുള്ളത് കേവലം ചുമരുകളല്ല, ഇങ്ങനെ കെട്ടിപ്പൊക്കിയ ഒരു ചുമരുകളല്ല, ഡെഡ് ബൗണ്ടറീസ് അല്ല, മറിച്ച് കൂടായ പാളികൾക്കിടയിൽ വ്യവസ്ഥകളെ രൂപപ്പെടുത്തുകയും വ്യതിരിക്തമാക്കുകയും വിനിമയം ചെയ്യുകയും ബന്ധിപ്പിക്കുകയും അനുരൂപപ്പെടുത്തുകയും ചെയ്യുന്ന മുഖ്യ ഘടകമത്ര.
വ്യവസ്ഥകളുടെ ഷേപ്പ് നൽകുന്നത് അതിരുകളാണ്. വ്യവസ്ഥകളെ വേർതിരിച്ച് നിർത്തുന്നത്, മറ്റുള്ളവയിൽ നിന്നും വേർതിരിച്ച് അനന്യമാക്കി നിർത്തുന്നത് അതിരുകളാണ്. വിനിമയം ചെയ്യുന്നത്, പരസ്പരം മറ്റുള്ളവയുമായിട്ട് വിനിമയം ചെയ്ത്, ഉപരിവ്യവസ്ഥയുമായിട്ട് ആന്തരിക വ്യവസ്ഥയുമായിട്ട് എല്ലാം വിനിമയം ചെയ്യുന്നത് അതിരുകളാണ്. പരസ്പരം ബന്ധിപ്പിച്ച് നിർത്തുന്ന, ആ ആ കണക്ട് ചെയ്ത് വീഴാതെ നിർത്തുന്നത് അതിരുകളാണ്. അതിനെ അനുരൂപപ്പെടുത്തുന്നത്, അതിനെ അറിയിക്കുന്നത് അതിരുകളാണ്. അപ്പോൾ ഇങ്ങനെ അതിരുകൾ വ്യവസ്ഥയുടെ മുഖ്യ ഘടകമാണ് വ്യവസ്ഥയെ നിർണ്ണയിക്കുന്നതിന്. കൂടായ വിന്യാസത്തിന്റെ ഒരു ഉപഘടകമാണ് ഈ ബൗണ്ടറി എന്ന് പറയുന്നത്. നിങ്ങളുടെ അതിരുകളെ കാണാൻ, അറിയാൻ ഉള്ള നിരീക്ഷണം നിങ്ങളിൽ ഉണ്ടാവട്ടെ, തിരിച്ചറിവുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.